പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപുമായി ഒരു ഫോൺ സംഭാഷണം നടത്തിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ആ ഫോൺ സംഭാഷണം നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി, വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുമുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ രണ്ട് രാജ്യങ്ങളുടെ നേതാക്കൾ തമ്മിൽ സംസാരിക്കുന്ന ഫോൺ സംഭാഷണങ്ങൾ പൊതുവെ പുറത്തുവിടാറില്ല. പക്ഷേ ഇത് അത്യാവശ്യമായ ഒന്നായിരുന്നു. കാരണം മോദി ട്രംപിനോട് ഒരു അവസാന താക്കീത് എന്ന പോലെ തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള സംഘർഷം ഇന്ത്യ അവസാനിപ്പിച്ചത് ട്രംപിന്റെ നിർദ്ദേശത്തെ തുടർന്നല്ല, അല്ലെങ്കിൽ കീഴടങ്ങാൻ ട്രംപ് പറഞ്ഞതുകൊണ്ടല്ല, പാകിസ്ഥാന്റെ അഭ്യർത്ഥന കൊണ്ടാണ് സംഘർഷം അവസാനിപ്പിച്ചതെന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ഒരു പ്രസ്താവന ലോകത്തിന് അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് തന്നെയുള്ള പ്രതിപക്ഷത്തിനും ഒക്കെ നൽകുന്നത് ഒരവസാന താക്കീതല്ലേ, ഇന്ത്യക്ക് ഒരാളുടെയും മധ്യസ്ഥ ശ്രമത്തിന്റെ ആവശ്യമില്ലെന്ന കാര്യത്തിൽ?
ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് ഫോണിൽ സംസാരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് താൻ മധ്യസ്ഥത, അമേരിക്ക മധ്യസ്ഥത വഹിച്ചുവെന്നും അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്നാണ് പോരാട്ടം അല്ലെങ്കിൽ യുദ്ധം ഇന്ത്യ അവസാനിപ്പിച്ചതെന്നും മറ്റും ട്വീറ്റ് ചെയ്തതിനുള്ള മറുപടിയാണ് മോഡി ഇന്ന് ടെലിഫോണിലൂടെ ട്രംപിന് നൽകിയത്. അക്ഷരാർത്ഥത്തില് മോഡിന്റെ മോഡി മോഡി ട്രംപിന്റെ നിലപാടുകളെ പരസ്യമായിട്ട് തള്ളുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, ആ ട്രംപിന്റെ ആ ട്വീറ്റ് ഒരുപാട് തെറ്റിദ്ധാരണകൾക്ക് വഴിവെച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഇന്ത്യ പാകിസ്ഥാന്റെ ആണവ ശേഖര കേന്ദ്ര ആണവായുധ ശേഖര കേന്ദ്രത്തിന്റെ മുറ്റത്ത് വരെ ബോംബിട്ട് കഴിഞ്ഞപ്പോ, ആക്രമണം നടത്തി കഴിഞ്ഞപ്പോ പേടിച്ച് ഭയന്നിട്ടാണ് പാകിസ്ഥാൻ സമാധാനത്തിന് തയ്യാറായത്. പാകിസ്ഥാന്റെ ഡി ജി എം ഒ ഇന്ത്യയുടെ ഡി ജി എം ഒനെ വിളിക്കുകയായിരുന്നു. അങ്ങനെയാണ് തൽക്കാലത്തേക്ക് ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെക്കാൻ, തൽക്കാലത്തേക്ക്, അത് അടിവരയിട്ട് പറയണം, ഇന്ത്യ തീരുമാനിച്ചത്. അതില് ഒരു രാജ്യത്തിന്റെയും ഒരു ശക്തിയുടെയും ഇടപെടലുണ്ടായിരുന്നില്ല, ബാഹ്യ ശക്തിയുടെയും ഇടപെടലുണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് അതാണ്. വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നത്തിൽ മറ്റൊരു ബാഹ്യശക്തിയുടെയും ഇടപെടലില്ല, ആവശ്യമുള്ളത് മുഖാമുഖം സംസാരിച്ച് തീർക്കണം എന്നതാണ്. അതാണ് നരേന്ദ്രമോദിയും ആവർത്തിച്ചിരുന്ന സമീപനം.
പക്ഷെ അതിനിടയ്ക്കാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവന വന്നത്. അത് മാത്രമല്ല ട്രംപ് പറഞ്ഞത്, ഈ ഈ പോരാട്ടം അവസാനിപ്പിക്കുന്നതിനൊപ്പം രണ്ട് രാജ്യങ്ങളുമായിട്ട് വ്യാപാര കരാർ ഉണ്ടാക്കാൻ അമേരിക്ക തയ്യാറാകും എന്നൊരു പ്രസ്താവനയും നടത്തി. ഇന്നിപ്പോ മോഡി ട്രംപിനോട് പറഞ്ഞത് അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, നടന്നിട്ടില്ല എന്നാണ്. ആ സമയത്ത് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് വാൻസ് മോഡിയെ വിളിച്ചിരുന്നു എന്നത് ശരിയാണ്. അന്ന് മോഡി പറഞ്ഞത് പാകിസ്ഥാന് യുദ്ധം നിർത്തണം അല്ലെങ്കിൽ പോരാട്ടം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് വിളിക്കാം, അതിന് സൈനിക തലത്തിലുള്ള ഒരു ഒരു സംവിധാനമുണ്ട്, അത് ഉപയോഗിക്കാം. അതല്ലാതെ ഒരു ഇടപാടും ഉണ്ടായിട്ടില്ല എന്ന് മുഖത്തടിച്ച പോലെ ഇന്ന് ട്രംപിനോട് മോഡി പറഞ്ഞിരിക്കുക. ട്രംപിന്റെ ട്വീറ്റിനെ കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. പ്രതിപക്ഷം അതിനെ വളച്ചൊടിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷെ അന്ന് ഗവൺമെന്റ് വ്യക്തമാക്കിയിരുന്നു, ഇന്ത്യ പാകിസ്ഥാന്റെ ഡി ജി എം ഒ ഇടപെട്ടതിനെ തുടർന്നാണ് താൽക്കാലികമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചത് എന്ന്. അത് താൽക്കാലികമായ വിരാമമാണ് എന്ന സൂചനയും ഇന്ത്യ നൽകിയിരുന്നു. പക്ഷെ അന്ന് നരേന്ദ്രമോദി പ്രതികരിച്ചിരുന്നില്ല. നരേന്ദ്രമോദി മിണ്ടാതിരിക്കുകയായിരുന്നു. കാരണം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഔദ്യോഗിക വിശദീകരണം വന്നതിന് ശേഷവും പ്രധാനമന്ത്രി അതിനൊരു വിശദീകരണം നൽകാൻ തയ്യാറായില്ല. ഒരുപക്ഷെ മോഡി വിചാരിച്ചത് ജി സെവൻ ഉച്ചകോടി വരുന്നുണ്ട്, കാനഡയിൽ വെച്ച് ട്രംപിനെ കാണും, നേരിട്ട് സംസാരിക്കാം എന്നതായിരിക്കണം. പക്ഷേ ജി സെവൻ ഉച്ചകോടിക്കായിട്ട് ട്രംപിനെ ജി സെവൻ ഉച്ചകോടിക്കായിട്ട് നരേന്ദ്രമോദി കാനഡയിൽ എത്തുന്നതിന് മുമ്പ് ചില അത്യാവശ്യ കാരണങ്ങൾ ഉള്ളത് കൊണ്ടാവണം ട്രംപ് കാനഡ വിട്ടിരുന്നു. ഉച്ചകോടിയുടെ ആദ്യ ഫോട്ടോ സെഷനിൽ പങ്കെടുത്ത ആദ്യത്തെ മീറ്റിംഗിൽ പങ്കെടുത്തതിന് ശേഷം ട്രംപ് അദ്ദേഹം നിരത്തിയത് ചില പ്രധാനപ്പെട്ട ഔദ്യോഗിക കാരണ കൃത്യനിർവഹണത്തിന് വാഷിംഗ്ടണിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് മോഡിയും ട്രംപും തമ്മിലുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ച നടക്കാതെ പോയത്. പക്ഷേ ഇന്നിപ്പോ രാവിലെ മോഡിയും ട്രംപും തമ്മിൽ ഫോണിൽ സംസാരിച്ചു. ആര് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് ഫോൺ സംഭാഷണം നടന്നത് എന്നത് അറിയില്ല. പക്ഷേ മോഡിക്ക് പറയാനുള്ളതൊക്കെ, ഇന്ത്യക്ക് പറയാനുള്ളതൊക്കെ അമേരിക്കൻ പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ട് എന്നത് ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞു.
നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ തീവ്രവാദത്തോടുള്ള ഭീകരവാദത്തോടുള്ള ഇന്ത്യയുടെ നിലപാടുകൾ വ്യക്തമാണ്. ഒരാളോടും കോംപ്രമൈസ് ഇല്ല ആ കാര്യത്തിൽ. പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ഇന്ത്യ മുന്നോട്ട് പോകുമ്പോഴും നമ്മൾ ചെയ്തത് ഒരു യുദ്ധമല്ല, ഭീകര താവളങ്ങൾ തകർക്കുകയാണ്, ഭീകര ക്യാമ്പുകൾ തകർക്കുകയാണ് ചെയ്തത്. അതിനോട് പാക് പട്ടാളം പ്രതികരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് നമ്മൾ അവരുടെ എയർഫോഴ്സിന്റെ കേന്ദ്രങ്ങൾ തകർക്കാൻ ശ്രമിച്ചത്, ചില വിമാനത്താവളങ്ങൾ ആക്രമിച്ചത്, അവരുടെ ആണവ ശേഖരം ഉള്ള കേന്ദ്രത്തിന്റെ പടിക്കലും നമ്മൾ ആക്രമണത്തിന് മുതിർന്നത് ഒക്കെ. ലോകം ഇന്ത്യക്കൊപ്പം നിൽക്കുന്നുണ്ട്, ഇന്ത്യ ചെയ്തതാണ് ശരി എന്ന് സർവരും സമ്മതിക്കുന്നുണ്ട്. ആ അംഗീകാരം ലോകത്തിന്റെ മുമ്പിൽ നിന്ന് നേടിയെടുത്തതിന് ശേഷമാണ് മോഡി ട്രംപുമായിട്ട് സംസാരിക്കുന്നത്. നമ്മളിവിടെ ഓർക്കണം, അനവധി ഒരു ഏഴ് എം പിമാരുടെ സംഘങ്ങൾ, രാഷ്ട്രീയ പ്രതിനിധികളുടെ സംഘങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട അംഗങ്ങൾ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ മുഴുവൻ സന്ദർശിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലം, അതിന് ഇന്ത്യ നിർബന്ധിച്ച സാഹചര്യം ഒക്കെ വിശദീകരിച്ചു. പാകിസ്ഥാൻ സ്വീകരിക്കുന്ന ഭീകര ബന്ധത്തെക്കുറിച്ചും സൂചിപ്പിച്ചു അന്ന്. ആ സംഘം, ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം അമേരിക്കയിലും പോയിരുന്നു. അപ്പൊ അമേരിക്കയെ കൂടി നല്ലവണ്ണം ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് മോഡി ട്രംപുമായിട്ട് ആശയവിനിമയത്തിന് തയ്യാറായത് എന്നതും കൂടി നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. ഞാൻ അതിലൊക്കെ ഏറെ പ്രധാനമായിട്ട് കാണുന്നത് ഈ രണ്ട് രാഷ്ട്ര തലവന്മാർ തമ്മിലുള്ള സംഭാഷണം, ഫോണിലൂടെയുള്ള സംഭാഷണം, അതിൽ നിന്ന് പുറത്തു വിട്ടത് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയാണ്. മോഡിയും ട്രംപും എന്താണ് സംസാരിച്ചത് എന്നുള്ള വിവരങ്ങള് കോമയും കുത്തും വിടാതെ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ഒരു വീഡിയോയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നു. അതൊരു അസാധാരണമായ കാര്യമാണ്. രണ്ട് രാഷ്ട്ര തലവന്മാർ സംസാരിച്ചാൽ അവർ രണ്ടുപേരും കൂടി പത്രക്കാരെ കാണുന്ന ഒരു ശീലമുണ്ട്. പക്ഷെ ഇവിടെ ഇവിടെ മോഡി ട്രംപ് ചർച്ചയുടെ വിവരങ്ങളെല്ലാം ഒരു വീഡിയോയിലൂടെ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി പുറത്തുവിടുമ്പോ മോഡി എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ലേ? ഇന്ത്യ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ലേ? അതിൽ തുറന്നു പറയുന്നുണ്ട്, മോഡി ട്രംപ് പറഞ്ഞതൊക്കെ അസംബന്ധമാണ്, തെറ്റാണ്, വസ്തുതയ്ക്ക് നിരക്കാത്തതാണ് എന്ന്.
അപ്പോ ഇന്ത്യ ഇന്ത്യയുടെ ഇന്നത്തെ പ്രധാനമന്ത്രി ട്രംപിന്റെ മുഖത്ത് നോക്കിപ്പോലും ചെയ്തത് താൻ ചെയ്തത് ശരിയല്ല എന്ന് പറയാൻ തയ്യാറാകുന്നു എന്നതല്ലേ കാണേണ്ടേ? അതിനുള്ള അംഗീകാരം, അതിനുള്ള ഒരു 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 ചങ്കുറപ്പ് നരേന്ദ്രമോദിക്ക് ഉണ്ട് എന്നല്ലേ കാണേണ്ടത്? പഴയ കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാര് അമേരിക്കൻ പ്രസിഡന്റിനെ കാണുമ്പോ തല കുനിച്ച് നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? മുട്ടിലെഴുന്നത് കണ്ടിട്ടില്ലേ? ഒരർത്ഥത്തില് ഇന്നിപ്പോ അമേരിക്കൻ പ്രസിഡന്റിനൊപ്പം തോളോട് തോൾ നിൽക്കുന്ന ശൈലിയുള്ള ആളാണ് മോഡി. അതിലുപരി കാര്യങ്ങൾ മുഖത്ത് നോക്കി ഇതൊന്നും പറ്റില്ല, നിങ്ങൾ പറഞ്ഞതൊക്കെ അസംബന്ധമാണ്, ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുക മാത്രമല്ല, അത് ലോകത്തോട് വിളിച്ചു കൂടി ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും നരേന്ദ്രമോദി ഇന്ത്യയുടെ അഭിമാനമാണ് കാത്തത്. നരേന്ദ്രമോദി ഈ അമേരിക്കയെ തിരുത്തുകയാണ് ചെയ്തത്. ഈ ഈ വാ വാപോയ വാക്കത്തി പോലെ ഒരു ഒരു രാഷ്ട്രത്തിന്റെ രാഷ്ട്രപതി സംസാരിച്ചു കൂടാ എന്ന് വരെ വേണമെങ്കിൽ അത് ആ ആ മോഡി ട്രംപ് സംഭാഷണത്തെ വിലയിരുത്താം എന്ന് എനിക്ക് തോന്നുന്നു. Okay, hello.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.